India Russia ഉച്ചകോടി ഇന്നാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ദില്ലിയിൽ ഇന്ന് നിർണായകമായ ചർച്ചകൾ നടത്തും. വ്ളാഡിമിർ പുടിനെ ഇന്നലെ വളരെ ഊഷ്മളമായിട്ടാണ് പ്രധാനമന്ത്രി സ്വീകരിച്ചത്. വ്യാപാര മേഖലകളിലെ ബന്ധം ശാക്തീകരിക്കുന്നതാണ് ഉച്ചകോടിയിലെ പ്രധാന അജണ്ട. റഷ്യൻ ബന്ധം ചൂണ്ടിക്കാട്ടി അമേരിക്ക ഇന്ത്യക്ക് മേൽ പിഴത്തീരുവ ചുമത്തിയതും നേതാക്കൾ ചർച്ച ചെയ്യും. പിയാസുനിലുണ്ട് ഡൽഹിയിൽ നിന്നും. പിയാസുനിൽ, വെരി ഗുഡ് മോർണിംഗ്. അങ്ങനെ വ്ളാഡിമിർ പുടിൻ ഇപ്പോൾ ദില്ലിയിലുണ്ട്. ഇന്ന് നിർണായകമായ കൂടിക്കാഴ്ചകൾ നടക്കും. ഇന്നലെ പാലം വിമാനത്താവളത്തിൽ ഊഷ്മളമായ സ്വീകരണമാണ് നമ്മൾ നൽകിയത്. പ്രധാനമന്ത്രിയും വ്ളാഡിമിർ പുടിനും ഒരു കാറിൽ സഞ്ചരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. ഷാങ്ഹായ് ഉച്ചകോടിക്ക് ശേഷം ഒരു കാറിൽ ഇരു നേതാക്കളും സഞ്ചരിക്കുന്നു. വ്ളാഡിമിർ പുടിൻ്റെ ആദ്യത്തെ പ്രസ്താവന തന്നെ അമേരിക്കയെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതാണ്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള എല്ലാ സഹകരണവും ചില ആളുകളെ പ്രകോപിപ്പിക്കുന്നത് സ്വാഭാവികമാണ് എന്നാണ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞത്. ഇന്നത്തെ കൂടിക്കാഴ്ചയിൽ നിർണായകമായ തീരുമാനങ്ങൾ ഉണ്ടാകുമോ? P R Sunil, good morning.
Arun, good morning. തീർച്ചയായും ഒരുപാട് തീരുമാനങ്ങൾ, ഒരുപാട് പ്രഖ്യാപനങ്ങൾ ഇന്നത്തെ ഈ രണ്ട് നേതാക്കളുടെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രതീക്ഷിക്കുകയാണ്. പതിനൊന്ന് മണിക്കാണ് പുടിന് വലിയ വരവേൽപ്പ് രാഷ്ട്രപതി ഭവനിൽ ഇന്ന് രാവിലെ നൽകുന്നത്. അതിനുശേഷം പതിനൊന്നര മണിയോടുകൂടി രാജ്ഘട്ടിലെത്തി ഗാന്ധി സ്മൃതിയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പൂക്കളർപ്പിക്കും. പിന്നീട് പന്ത്രണ്ട് മണിയോടുകൂടിയാണ് ഹൈദരാബാദ് ഹൗസിൽ, ഇന്ത്യ ഗേറ്റിന് സമീപത്തുള്ള ഹൈദരാബാദ് ഹൗസിൽ നിർണായകമായ മോദി പുടിൻ കൂടിക്കാഴ്ച നടക്കുക. ഏതായാലും നമുക്കറിയാം, റഷ്യയുമായി ഏറെ നാളത്തെ ദീർഘകാലത്തെ സൗഹൃദമാണ് ഇന്ത്യക്കുള്ളത്. നിലവിൽ അത് ഭൗമരാഷ്ട്രീയത്തിൽ വളരെ പ്രധാനപ്പെട്ടതുമാണ്. അരുൺ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ അമേരിക്കയുടെ താരിഫ് ഭീഷണി, അമേരിക്ക അമേരിക്കയ്ക്ക് കീഴിൽ എല്ലാ എല്ലാ രാജ്യങ്ങളും അണിനിരക്കണം എന്ന അമേരിക്കയുടെ നിർബന്ധ ബുദ്ധിക്ക് എതിരെ നൽകുന്ന സന്ദേശം, ആ അർത്ഥത്തിലൊക്കെ തന്നെ അന്താരാഷ്ട്ര തലത്തിൽ രാഷ്ട്രീയമായൊക്കെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് ഈ കൂടിക്കാഴ്ച എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും നമുക്ക് അറിയാം, നേരത്തെ ഷാങ്ഹായ് കോർപ്പറേഷൻ ഉച്ചകോടിയിൽ അന്ന് ട്രംപ് അൻപത് ശതമാനം അധിക തീരുവ ചുമത്തിയതിനു ശേഷം ഇന്ത്യ ചൈന റഷ്യ അച്ചുതണ്ട് കൂടുതൽ ശക്തമാകുന്നു എന്ന സന്ദേശം അന്ന് നൽകിയിരുന്നു. അതിനുശേഷമാണ് നാലു വർഷത്തിന് ശേഷം ഇപ്പോൾ വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിലെത്തുന്നത്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. അപ്പോൾ ഈ കൂടിക്കാഴ്ച തീർച്ചയായും മറ്റൊരു സന്ദേശം കൂടിയാണ്. ഏതായാലും അമേരിക്കയ്ക്ക് തീരുവ ചുമത്താനുള്ള സ്വാതന്ത്ര്യം അമേരിക്കയ്ക്കുണ്ട്. അവരുടെ രാഷ്ട്ര താല്പര്യം പരിഗണിച്ച് മുന്നോട്ട് പോകാനുള്ള താല്പര്യമുണ്ട്. ഇന്ത്യക്കും അതുപോലുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നതാണ് വ്ളാഡിമിർ പുടിൻ പ്രതികരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യക്ക് ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് റഷ്യയുമായി കൂടുതൽ സൗഹൃദത്തിൽ മുന്നോട്ട് പോകാം, കൂടുതൽ ധാരണയിൽ മുന്നോട്ട് പോകാം എന്ന സൂചന വ്ളാഡിമിർ പുടിൻ നൽകുകയാണ്.
Yes
ഏതായാലും ഇന്ന് നിർണായകമായ ഒരുപാട് കരാറുകളിൽ ഇരു രാജ്യവും ഒപ്പുവയ്ക്കാൻ പോവുകയാണ്. എഴുപത് ബില്യൺ ഡോളറിന്റെ വ്യാപാരമാണ് നിലവിൽ റഷ്യയുമായി ഉള്ളത്. അത് നൂറ് ബില്യൺ ഡോളറാക്കി ഉയർത്താനുള്ള തീരുമാനങ്ങൾ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. മാത്രമല്ല, സമീപകാലത്തെ സാഹചര്യം നമുക്കറിയാം. ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരുന്നു നേരത്തെ, റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ ഇറക്കുമതി ചെയ്യില്ല എന്ന് മോദി ഉറപ്പ് നൽകിയിരുന്നു എന്ന് പറഞ്ഞു. അതിനുശേഷം പിന്നീട് റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ഇന്ത്യ ഘട്ടം ഘട്ടമായി കുറയ്ക്കുന്നതാണ് കണ്ടത്. അപ്പോൾ ആ വിഷയത്തിലൊക്കെ തന്നെ ചർച്ചകൾ നടക്കും. കൂടുതൽ വ്യാപാരം ശക്തിപ്പെടുത്തുന്നത് സംബന്ധിച്ചുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും. ഇന്ന് രണ്ട് നേതാക്കളുടെയും സംയുക്ത വാർത്താ സമ്മേളനമുണ്ട് എന്നതും വളരെ പ്രധാനപ്പെട്ടതാണ്.
yes okay.